നമസ്കാരം സർ.
നമസ്കാരം.
ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ദിനത്തിന് പിണറായി വിജയനെ വിളിച്ചതിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണം മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് ആരെയും വിളിക്കാം. കാരണം അത് രാഷ്ട്രീയം നോക്കേണ്ടതില്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് വിളിച്ചത്. കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. ആ അർത്ഥത്തിൽ ഞാനതിൽ വലിയ സവിശേഷതയൊന്നും കാണുന്നില്ല. പക്ഷേ പിണറായി വിജയൻ എന്ന വ്യക്തി, അദ്ദേഹം ഇതിനു മുമ്പ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ, കഴിഞ്ഞ തവ ടേമിൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം ചെയ്ത ഒരു കൊടും ചതിയുണ്ട്. കൊടും ചതിയെന്ന് മാത്രമല്ല, ഒരു ചതിയല്ല, ഒരുപാട് ചതികൾ ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അടക്കമുള്ള ആളുകൾക്കെതിരെ വളരെ മോശപ്പെട്ട രീതിയിലുള്ള ആരോപണം വരികയും കേരളം മുഴുവൻ അത് ചർച്ച ചെയ്യുകയും ഇവിടെ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെക്കുകയൊക്കെ ചെയ്തതാണ് ആ വിഷയത്തിൽ സോളാർ. അതിൽ ഉമ്മൻചാണ്ടിക്കെതിരായ ആരോപണം അഴിമതിയൊന്നും ആയിരുന്നില്ല, സ്ത്രീകളെ പീഡിപ്പിച്ചു എന്ന ആരോപണമാണ് ഉണ്ടായിരുന്നത്. അതന്വേഷിക്കാൻ സി ബി ഐക്ക് തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം വിട്ട ആളാണ് പിണറായി വിജയൻ. സോളാർ കേസിൽ വലിയ തോതിലുള്ള സമരം നടത്തുകയും തിരുവനന്തപുരത്ത് പതിനായിരക്കണക്കിന് ആളുകളെ കൊണ്ടുവരികയും അവസാനം പിന്നെ എന്തോ ചില കാരണങ്ങളാൽ സമരം പിൻവലിക്കുകയൊക്കെ ചെയ്തതും പിണറായി വിജയനാണ്. വളരെ മോശപ്പെട്ട രീതിയിൽ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ സംഘവും ഉമ്മൻചാണ്ടിയെ വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ധാർമ്മികമായി പിണറായി വിജയന് ആ ചടങ്ങിൽ വരാനുള്ള യാതൊരു അർഹതയുമില്ല. അർഹതയില്ല എന്ന് മാത്രമല്ല, ഇത് വ്യക്തിപരമായി അപമാനിച്ചാണ്, രാഷ്ട്രീയമായൊരു തർക്കമാണ്. രാഷ്ട്രീയമായി രണ്ടുപേർ തമ്മിൽ എത്ര തർക്കിച്ചാലും അത് രാഷ്ട്രീയ തർക്കമാണ്, എതിരാളികളേ ഉള്ളൂ, അതിൽ ശത്രുക്കളില്ല. പക്ഷെ ഇവിടെ വ്യക്തിപരമായാണ് അധിക്ഷേപിച്ചത്. ആ സോളാർ ഉപയോഗിച്ചിട്ടാണ് രണ്ടായിരത്തി പതിനാറിൽ ഇവർ ഭരണത്തിൽ കയറിയത് പോലും എന്ന് പറയേണ്ടി വരും. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഒരു അനുസ്മരണത്തിൽ ഇദ്ദേഹത്തെ ക്ഷണിക്കാൻ പാടുണ്ടായിരുന്നു എന്ന ചോദ്യം തന്നെ വളരെ പ്രസക്തമാണ്. അദ്ദേഹം വന്നിട്ട് വലിയ പ്രസംഗമൊക്കെ നടത്തി, അവിശ്രമം പ്രവർത്തിക്കുന്ന ആളാണ് ഉമ്മൻചാണ്ടി എന്നൊക്കെ. അത് സാധാരണഗതിയിൽ ഏത് അനുസ്മരണ പ്രഭാഷണത്തിലും ആരും പറയുന്ന ഒരു ഭാഷയാണ്. ഇപ്പം മരിച്ചുപോയ ആൾ എത്ര മോശപ്പെട്ട ആളാണെങ്കിലും നമുക്ക് ശത്രുവാണെങ്കിലും നമ്മളയാൾ ഗംഭീരനായിരുന്നു, വളരെ നല്ല മനുഷ്യനായിരുന്നു എന്നൊക്കെ പറയും. പക്ഷേ പ്രധാന ചോദ്യം അത് സംബന്ധിച്ച് ചാണ്ടി ഉമ്മനെടുത്ത സമീപനമാണ് ചർച്ചയായത്. സതീശനേക്കാളും സുധാകരനേക്കാളും അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയേക്കാളും ഒക്കെ ഗംഭീരമായി ഉമ്മൻചാണ്ടിയെ പുകഴ്ത്തിയ പിണറായി വിജയനെ അതിൻ്റെ കാപട്യം തിരിച്ചറിയാൻ ചാണ്ടി ഉമ്മൻ എന്ന രാഷ്ട്രീയ നേതാവിന് കഴിയാതെ പോയോ എന്ന ചോദ്യമുണ്ട്. കാരണം സാധാരണഗതിയിൽ അദ്ദേഹത്തെ വിളിക്കേണ്ട ഒരു കാര്യമില്ല. വേറെ ഏതെങ്കിലും മന്ത്രിയെ വിളിക്കാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിളിക്കാം. കോൺഗ്രസിൻ്റെ തന്നെ സമുന്നതരായ നേതാക്കൾ നാട്ടിലുണ്ട്, പുറത്തുണ്ട്. അവരെ ആരെയും വിളിക്കാതെ ഇങ്ങനെ വിളിച്ചത് അത് തെറ്റായിരുന്നു എന്നൊരു പരിധിവരെ ചാണ്ടി ഉമ്മൻ തന്നെ സമ്മതിച്ചതായിട്ടാണ് ഞാൻ കാണുന്ന റിപ്പോർട്ടുകൾ.
ഒരുപക്ഷെ ഉമ്മൻചാണ്ടി ഒരു മഹാമനസ്കരൻ, ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നുവെങ്കിൽ ഉമ്മൻചാണ്ടി വേറൊരാളുടെ ആണെങ്കിൽ പിണറായി വിജയനെ വിളിക്കുമായിരുന്നു. ഞാനത് കാണുന്ന ഒരാളാണ്. ഉമ്മൻചാണ്ടിക്ക് ഒരു പ്രത്യേക മഹാമനസ്സുണ്ട്. അദ്ദേഹം ആരോടും വ്യക്തിപരമായി വിരോധം പുലർത്തുന്ന ആളല്ല, രാഷ്ട്രീയമായി എതിർപ്പുള്ളവരോട് പോലും വ്യക്തിവിരോധം പുലർത്തുന്ന ആളല്ല. പക്ഷെ അങ്ങനെ ഒരാളല്ല പിണറായി വിജയൻ എന്നതുകൊണ്ടാണ് ഇത് ചർച്ചയായതും അത് കോൺഗ്രസിനകത്ത് ചാണ്ടിയുമ്മനെതിരായി പലരും സംസാരിച്ചതും ചാണ്ടിയുമ്മന് മാപ്പ് പറയേണ്ടി വന്നതും. അത് എല്ലാ കാപട്യങ്ങളുടെ യഥാർത്ഥ മുഖങ്ങൾ തുറന്നു കാണിക്കുന്ന ചില സന്ദർഭങ്ങളൊക്കെ ജീവിതത്തിലുണ്ടാവും എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
കോൺഗ്രസ്സിലുള്ളവർ തന്നെ ഇപ്പോൾ ചാണ്ടിയുമ്മനെതിരെയാണ് നിൽക്കുന്നത് ഈ ഒരു നിലപാടെടുത്ത് എടുത്തതിൻ്റെ പേരിൽ. ചാണ്ടിയുമ്മൻ ചെയ്തത് തെറ്റായി എന്ന് തോന്നുന്നുണ്ടോ? അമ്മ പറഞ്ഞിട്ടാണ് മുഖ്യമന്ത്രിയെ വിളിക്കണം എന്ന് പറഞ്ഞത്.
അല്ല, ചാണ്ടിയുമ്മൻ ചെയ്ത് തെറ്റായെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്കാരെ വേണമെങ്കിൽ വിളിക്കാം. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയുടെ ഭാര്യയും മകനും അവർ തീരുമാനിച്ചാൽ ആ ഫംഗ്ഷൻ ആരെ വിളിക്കണമെന്ന് അവർക്ക് പറയാം. കാരണം കോൺഗ്രസിൻ്റെ ഫംഗ്ഷൻ അല്ല അത്, കെ പി സി സിയുടെ ഫംഗ്ഷൻ അല്ല അത്. അതുകൊണ്ട് ആരെ വിളിക്കണമെന്ന് പറയാം. എനിക്ക് തോന്നുന്നു ഉമ്മൻചാണ്ടിയുടെ ഭാര്യ ഉമ്മൻചാണ്ടിയുടെ മനസ്സോടുകൂടി തന്നെയാണ് പിണറായി വിജയനെ വിളിച്ചതെന്നാണ്. വെച്ചാൽ അദ്ദേഹത്തിനൊരു തുറന്ന മനസ്സുണ്ട്. പക്ഷേ അത് മനസ്സിലാക്കാനുള്ള ശേഷി ഒരു പക്ഷേ എല്ലാ കോൺഗ്രസ്സുകാർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവരതിനെ കക്ഷി രാഷ്ട്രീയമായും തീർച്ചയായും ഉമ്മൻചാണ്ടിയോട് പിണറായി വിജയൻ എന്ന വ്യക്തി മുഖ്യമന്ത്രി എന്ന നിലയിൽ അധികാരം ഉപയോഗിച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ ഓർത്താൽ തെറ്റാണെന്ന് പറയാൻ പറ്റും. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ ഭാര്യയ്ക്ക് അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്.